നമസ്കാരം, ഞാൻ kalashala murali. 2026 ജനുവരി 4 മുതൽ 10 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ കുംഭക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. കുംഭക്കൂറെന്ന് പറയുമ്പോൾ അവിട്ടമര, ചതയം, പൂരുട്ടാതി 3/4 എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്ര ഫലം അനുഭവപ്പെടും. പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്താകും. ദുർജന സംസർഗം മൂലം ധനനഷ്ടവും മാനഹാനിയും വന്നു ചേരും. സഹപ്രവർത്തകരുടെ ചതി ഉണ്ടാകാതെ സൂക്ഷിക്കണം. വാക്കിലുള്ള ദോഷം നിമിത്തം ശത്രുക്കൾ വർദ്ധിക്കും. മുൻകോപം മൂലം പ്രവൃത്തി മേഖലയിൽ പലവിധ കഷ്ടനഷ്ടങ്ങളും വന്നു ചേരും. തർക്കങ്ങൾ കലഹങ്ങളായി മാറാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ പലവിധ അസ്വസ്ഥതകളും ഉടലെടുക്കും. ബന്ധുക്കളുമായി തർക്കങ്ങളുണ്ടാവുകയും പലവിധ അകൽച്ചകൾക്കും ഇടവരും. എന്നിരുന്നാൽ തന്നെയും ആഴ്ചയുടെ അന്ത്യത്തിൽ പലവിധ ഗുണങ്ങളും വന്നു ചേരും. ധനാഗമമാർഗത്തിൻ്റെ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റും. വ്യാപാര ബന്ധങ്ങൾ വിപുലീകരിക്കും. ബന്ധുക്കൾ സഹായിക്കും. അയൽ ബന്ധങ്ങളൊക്കെയും ഗുണം ചെയ്യും. ഇങ്ങനെയുള്ള ഒരു ഗുണദോഷ സമ്മിശ്ര ഫലമാണ് ഉണ്ടാവുക. ദോഷഫലങ്ങൾക്ക് ഒരു പരിധിവരെ ശമനം കിട്ടാൻ ദുർഗാദേവി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചനയും നെയ്വിളക്കും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒരാഴ്ചക്കാലത്ത് നല്ല അനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.